ഇത് കണ്ട, ഇതേപോലെ ഒരിക്കലും നിൽക്കരുത് ഡോറിന്റെ സൈഡിൽ. എന്ന് വെച്ചാൽ ആ ഡോറ് നല്ല വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ ചങ്ങായി പ്രശ്നമാവും. ഞാൻ നമുക്ക് ആ ചങ്ങായിനോട് അവിടെ മാറാൻ പറയാം, അല്ലെങ്കിൽ പിന്നെ അവരച്ഛനമ്മക്കും പ്രശ്നമാവും എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മളെ ട്രെയിന് കോഴിക്കോട് എത്താറായി. കോഴിക്കോടാട്ടോ, ഇത് പാലക്കാട് ഡിവിഷനിലാണ് ഈ സ്റ്റേഷൻ വരുന്നത്. കോഴിക്കോട് എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും ഓർമ്മ വരുന്നത് ഇവിടുത്തെ ബീച്ചും അതേപോലെ ഇവിടുത്തെ ഫുഡും. നമ്മളെ കേരളത്തിൻ്റെ ഒരു മെയിൻ പാർട്ടാണ് കോഴിക്കോട്. നല്ല ബിരിയാണിയൊക്കെ ഉണ്ട്. ഇവിടുത്തെ പാരഗൺ ബിരിയാണിയൊക്കെ ഭയങ്കര ഫേമസ് അല്ലേ. ഇത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു ട്രെയിൻ വന്നത്. ഇവിടെ ഇരുപത്തിനാല് കോച്ചിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. കേരളത്തിലെ വൺ ഓഫ് the biggest സ്റ്റേഷനാണ് ഇത് കോഴിക്കോടുള്ള. പാലക്കാട് ഡിവിഷൻ്റെ അണ്ടറിലാണ് ഈ ഒരു സ്റ്റേഷൻ വരുന്നത്. ഏറ്റവും കൂടുതൽ ഫൈനാൻഷ്യൽ ഫൈനാൻഷ്യൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ റെയിൽവേനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്റ്റേഷനാണ് ഈ കോഴിക്കോട് സ്റ്റേഷൻ. കൂടുതൽ തിരക്കുണ്ട് നിങ്ങൾ. ഇതെല്ലാം ഗവൺമെൻറ് എംപ്ലോയീസും അതേപോലെ ഉള്ള ആൾക്കാരാണ് ഈ ട്രെയിനിന് പോകാനുള്ള. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടൊരു ചായ, കുറച്ച് വെള്ളം അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. തിരക്കുണ്ടെങ്കിൽ കോഴിക്കോടുള്ള തിരക്ക് നോക്കിയാൽ ഇറങ്ങിയാൽ കയറാൻ പറ്റുമെന്നുള്ള സംശയമുണ്ട്. അത്രയ്ക്ക് തിരക്കുണ്ട്. പിന്നെ കൂടുതൽ ആൾക്കാർ ഇവിടെ ഇറങ്ങുന്നുണ്ട്. ഒരു കേക്കും പിന്നെ ഒരു ബോട്ടിൽ വെള്ളം മേടിച്ച്.
ആറ് കണ്ണൂരിൽ നിന്നും എറണാകുളം വരെ. यात्रीगण कृपया ध्यान दें, गाड़ी संख्या।
നാലര ആകുമ്പോഴാണ് ഇവിടെ കോഴിക്കോട് എത്തിയത്. ഇപ്പൊ വണ്ടി വിടും, നമുക്ക് കയറാതായാലും ട്രെയിനിൽ. നമ്മളിപ്പോ ഷൊർണൂർ എത്താറായി. നമ്മളെ കേരളത്തിന്റെ ആ ഒരു ഭംഗിയുണ്ടോ, മഴ നനഞ്ഞ് കിടക്കുന്ന പാടങ്ങൾ കണ്ടോ, എന്ത് ഭംഗിയാന്നല്ലേ. നമ്മൾ ആ കാണുന്നതാണ് നിലമ്പൂരേക്കുള്ള പോണ്ട വഴിയാണത് ട്രെയിനിന്. ആ ഒരു വഴിയിൽ നല്ല ബ്യൂട്ടിഫുൾ പിക്ചേഴ്സ് ഒക്കെ എടുക്കാൻ പറ്റിയ വേ ആണത്. ഇത് കണ്ടോ, ഈ ഒരു കാണുന്നത് നിലമ്പൂരേക്കുള്ള ട്രാക്കാണ്. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് നിലമ്പൂര്, അവരൊക്കെ ഓർക്കുന്നു. ഇതാണ് നിലമ്പൂരേക്കുള്ള ട്രാക്ക്. അറുപത്താറ് കിലോമീറ്റർ ആണ് നിലമ്പൂരേക്കുള്ള ദൂരം. നമ്മളിതാ ഷൊർണൂർ ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറുങ്ങനെ മഴ പെയ്യുന്നുണ്ട്. ഇത് നമ്മളെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ഥല സ്ഥലമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഷൊർണൂർ ജംഗ്ഷൻ. നമ്മളെ ചെന്നൈയിൽ നിന്നും അവിടുന്നൊക്കെ വരുന്ന കോസ്റ്റൽ, നമ്മളെ കേരളത്തിലെ കോസ്റ്റൽ ലൈനുമായിട്ട് ടച്ച് ചെയ്യുന്നൊരു ജംഗ്ഷനാണിത്. ഇവിടുന്ന് നിലമ്പൂരേക്ക് പോകാം, അതേപോലെ തന്നെ കോയമ്പത്തൂർ, ചെന്നൈ ആ റൂട്ടിലേക്ക് പോകാം, എറണാകുളം, അങ്ങനെ ഒരു വലിയൊരു ജംഗ്ഷനാണിത്. ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഈ ഒരു സ്റ്റേഷൻ കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കുറേ മെമ്മറീസ് ഉണ്ട്. ഇത് കുറേ ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോൾ എൻ്റെ എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ ഡിഗ്രിക്കും എൻ്റെ പി ജിക്കും പഠിച്ച എല്ലാ സുഹൃത്തുക്കളെയും ഞാൻ ഓർക്കുന്നു. അത്രയും മെമ്മറീസ് ഉള്ളൊരു സ്റ്റേഷനാണ് ഈ ഷൊർണൂർ സ്റ്റേഷൻ. കോയമ്പത്തൂരിൽ നിന്നൊക്കെ വരുമ്പോൾ ഇവിടെ വന്നിട്ട് കണക്ഷൻ ട്രെയിനൊക്കെ കയറിയിട്ടും അങ്ങനെ കുറേ ഓർമ്മകളുണ്ട് ഈ ഒരു സ്റ്റേഷനുമായിട്ട്. ഞാൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഈ ഒരു സ്റ്റേഷൻ ഒന്ന് ഇറങ്ങണം എന്ന് ഒരാഗ്രഹം തോന്നി. അതുകൊണ്ട് ഇവിടെ മഴ ഇല്ല, മീൻസ് ഒരു ഒരു ഏണിയുടെ താഴെയുള്ളത്. ഇത് മെക്കാനിക്കൽ ടൂൾ വാനാണ്. ഇതൊരു വലിയൊരു സ്റ്റേഷൻ തന്നെയാട്ടോ ഷൊർണൂർ സ്റ്റേഷൻ. ഏഴ് പ്ലാറ്റ്ഫോമും പതിനാല് ട്രാക്കും ഉണ്ട് ഈ ഒരു സ്റ്റേഷനിൽ കേട്ടോ. ഷൊർണൂർ സ്റ്റേഷനിൽ മഴ എൻജോയ് ചെയ്യുന്ന കുറേ കാക്കകളൊക്കെ ഉണ്ടോ, അങ്ങത്തോളം ഉണ്ട്. ഒരു എറണാകുളം ഡിവിഷന്റെ ഒരു ഡീസൽ ലോക്കോ പോകുന്നുണ്ടോ. ഇപ്പൊ നമ്മള് ഇലക്ട്രിഫിക്കേഷൻ ആയല്ലോ എല്ലാ സ്ഥലത്തും, അതുകൊണ്ട് ഈ ഒരു ലോക്കോ വളരെ കുറഞ്ഞിട്ട് നമ്മളിപ്പോ കാണുന്നുള്ളൂ. നമ്മളിപ്പോ അധികം കാണുന്നില്ലല്ലോ ഈ ടൈപ്പ് ഓഫ് ലോക്കോ. നമ്മൾ ഷൊർണൂർ ജംഗ്ഷനിൽ നമ്മൾ ട്രെയിൻ എടുത്തു. ഇതൊരു ആക്സിഡന്റ് റിലീഫ് ട്രെയിൻ ആണ് കേട്ടോ. എന്തെങ്കിലും അപകടങ്ങളെല്ലാം സംഭവിച്ച് ഈ ഒരു ട്രെയിനാണ് വന്നിട്ട് റെസ്ക്യൂ ചെയ്യുക. കുറേ കാലമായി ഇവിടെ കാണുന്നു. ഇത് പാലക്കാട് ഡിവിഷൻ്റെ കേട്ടോ. Bye bye Shoranur. ഇവിടുത്തെ ട്രാക്ക് ഉണ്ടെങ്കിൽ എത്ര പാടാ ട്രാക്ക് കണ്ടോ, ഇത്രയാണ്, ഇഷ്ടം പോലെയുണ്ട്. ഇതൊരു വലിയ ജംഗ്ഷനാണ്. ഷൊർണൂർ സ്റ്റേഷൻ കഴിഞ്ഞ പാട് ഇവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. അത് കഴിഞ്ഞ് ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് ഈ ഒരു റൂട്ടാണ് കോയമ്പത്തൂർ, ചെന്നൈ, ബാംഗ്ലൂർ എല്ലാം പോകേണ്ട റൂട്ട് ഇതാണ്. ഷൊർണൂർ നേരെ ലെഫ്റ്റ്, സ്ട്രെയിറ്റ് നമ്മൾ പോകുന്നത് എറണാകുളം, ട്രിവാൻഡ്രം ആ സൈഡ്. വേറൊരു ശ്രദ്ധപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ കണ്ട വേസ്റ്റ് കണ്ട, എത്ര പാടാ വേസ്റ്റ്. ഇതിൻ്റെ ഒരു ഇതിന് ഇതും കൂടി ഒരു നടപടി എന്തായാലും റെയിൽവേ എടുക്കണം. ഫുള്ള് വേസ്റ്റാണ് ഈ ട്രാക്കിൻ്റെ സൈഡിലല്ലോ. നോക്കിയാ നിങ്ങൾ, ഇത് അധികാരികൾ ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു സംഭവം, ഇതൊന്നിക്കൽ ട്രെയിനിൽ ഇടാൻ സൗകര്യമുണ്ട്, അവിടെ ഇടുക. ഇങ്ങനെ ഒരിക്കലും വലിച്ചെറിയാനുള്ള ഒരു ഇത് നമ്മളെ നമ്മൾ ചെയ്യരുത്. നോക്കിയാട്ടെ ഇങ്ങനെ എത്ര പാടാ വേസ്റ്റ്.
കാണുമ്പോൾ സങ്കടമാണ്. നമ്മൾ ഓരോ ആളും ഇതിന് ഇനീഷ്യേറ്റീവ് എടുക്കണം. നമ്മൾ ഒരിക്കലും ഇതേപോലെ ഇനി പേപ്പർ ആയിക്കോട്ടെ പ്ലാസ്റ്റിക് ആയിക്കോട്ടെ ഒന്നും ട്രെയിനിന് പുറത്തേക്ക് വലിച്ചെറിയരുത്. നിങ്ങൾ നോക്കിയിട്ട് ഇവിടുത്തെ അവസ്ഥ. ട്രെയിനിൽ കുറേ ബാത്റൂമിൻ്റെ അടുത്ത് തന്നെ കുറേ ഇതുണ്ട്, കുറേ കൊട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ അവ അതിനകത്ത് മാത്രം മീൻസ് വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് മാത്രം വേസ്റ്റ് ഇടുക. നിങ്ങൾ നോക്കിയാൽ അത്ര പാടാണ്. ഒരിക്കലും ഇത് നമ്മൾ ഇത് ചെയ്യരുത്, ഇത് പ്രൊമോട്ട് ചെയ്യരുത്. ഇനി നമുക്ക് എന്തായാലും ഇത് സ്റ്റോപ്പ് ചെയ്യണം. നോക്കി നിങ്ങൾ ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്ന ഈ ട്രാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്നൈ, ബാംഗ്ലൂർ ആ ഒരു സ്ഥലത്തു നിന്നൊക്കെ വരുന്ന ട്രെ ഇത് ട്രാക്കാണ്. ട്രെയിന് അതുവഴിയേ വരിക. എന്നിട്ട് ഇവിടുന്ന് ട്രിവാൻഡ്രത്തേക്ക് കന്യാകുമാരിയൊക്കെ പോകാനാണ് ഈ ഒരു വഴിയാന്ന് വരിക. ഇതൊരു ജംഗ്ഷനാണ്. അവിടെ ഒരു സാറുണ്ട്. ഇവിടെ പാലത്തിൻ്റെയൊക്കെ പണി നടക്കുന്നുണ്ട്. ഇത് നമ്മളെ പ്രശസ്തമായ ഭാരതപ്പുഴയാണ്. ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് കുറേ ഭാഗം നല്ല ഒഴുക്കുണ്ട് കണ്ടോ, നിങ്ങൾക്ക് ഒച്ച കേൾക്കാൻ പറ്റും. താഴെ നല്ല ഒഴുക്കുണ്ട്. നമ്മൾ ഗുരുവായൂരൊക്കെ പോകുമ്പം കാണുന്ന പാലാണത്. നല്ല നല്ല ശക്തിയോടെയാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൂന്നാല് ദിവസം മുമ്പ് ഒരു ഇതും ഉണ്ടായില്ല. ഇപ്പം പെട്ടെന്നല്ലേ മഴ പെയ്തത്. അപ്പോൾ ആ കാലവർഷം കനത്തപ്പോൾ ശരിക്കും അത് എഫക്റ്റ് ചെയ്തു. ഇപ്പം നമ്മൾ ട്രെയിനിൽ എന്തെങ്കിലും വേസ്റ്റ് കളയാനുണ്ടെങ്കിൽ ഇവിടെ കണ്ട ഈ ഡോ ഈ ടോയ്ലറ്റിൻ്റെ അടുത്ത് തന്നെ മൂന്ന് ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. മൂന്ന് ഡസ്റ്റ്ബിനുണ്ട്. അതേപോലെ തന്നെ ഈ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ ഇവിടെയും ഡസ്റ്റ്ബിൻ ഉണ്ട്. നമ്മൾ ഒരിക്കലും പുറത്ത് ഇനി ഒരു ഇതും വലിച്ചെറിയരുത് ദയവ് ചെയ്തിട്ട്. നമ്മളെല്ലാവരും ഇവിടെ അത് ഇവിടെ നിക്ഷേപിക്കാൻ പാടുള്ളൂ. നിങ്ങൾ കണ്ടില്ലേ പുറത്തെ അവസ്ഥ, കാണുമ്പോൾ സങ്കടമാണ്. നമ്മൾ ഓരോ ആളും ഇനീഷ്യ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഭാവിയിൽ. ഇനിയെങ്കിലും നമ്മൾ മാറണം, നമ്മളെല്ലാവരും മാറണം. മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഓരോരുത്തരും. ഇത് കണ്ട ഇതേപോലെ ഒരിക്കലും നിൽക്കരുത് ഡോറിന്റെ സൈഡിൽ. എന്ന് വെച്ചാൽ ആ ഡോറ് നല്ല വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ ചങ്ങായി പ്രശ്നമാവും. ഞാൻ നമുക്ക് ആ ചങ്ങായിനോട് നടന്ന് മാറാൻ പറയാം, അല്ലെങ്കിൽ പിന്നെ അവരച്ഛനമ്മക്കും പ്രശ്നമാവും എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ തൃശ്ശൂർ എത്താൻ പോകുന്നു. ഇന്ന് തേഴ്സ്ഡേ ആണ്. എന്നിട്ടും അത്യാവശ്യം നല്ല തിരക്കുണ്ട് ട്രെയിനിൽ. നമ്മളെ നാട്ടിൻ്റെ ആ ഭംഗിയുണ്ടോ. ഇപ്പം നേരം ഇരുടാൻ പോകുന്നു, സന്ധ്യയായി. അങ്ങനെ നമ്മൾ കേരളത്തിന്റെ സാംസ്കാരിക നഗരമായ തൃശ്ശൂർ പൂരത്തിന്റെ സ്വന്തം തൃശ്ശൂർ നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞാനിവിടെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. നല്ല യാത്രയായിരുന്നു. അധികം ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല മഴയായതുകൊണ്ട് അധികം എന്താ പറയണ്ടേ ഹെക്റ്റിക് ആയിരുന്നില്ല യാത്ര, നല്ല യാത്രയായിരുന്നു. പിന്നെ കുറേ സമയം ഉറങ്ങി, കുറേ സമയം പാട്ട് കേട്ടു, അതേപോലെ തന്നെ കുറേ സമയം ബുക്ക് വായിച്ചു. നമ്മൾ വന്ന ഞാൻ വന്ന ട്രെയിനാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.